കൃഷ്ണായനം അമ്പത്തിരണ്ട് കപട സന്യാസി. പുളിന്ദന്മാരുടെ ഭവനത്തിൽ പിറന്ന ഗോപികമാർക്ക് കണ്ണൻ രതിസുഖം നൽകി. പുളിന്ദന്മാരെ പ്രലംബനാണ് മധുരയിലേക്ക് കൊണ്ടുവന്നത്. കവർച്ചയായിരുന്നു അവരുടെ കുലത്തൊഴിൽ. മധുരയിലെത്തിയ പുളിന്ദന്മാർ കംസന്റെ ദാസ്യവേലകൾ ചെയ്തു വസിച്ചു. അവരിൽ ഏറെ പേരും കഴിഞ്ഞത് കാളിന്ദിയുടെ കരയിലായിരുന്നു. സുന്ദരിമാരായിരുന്നു പുളിന്ദ വനിതകൾ. ശ്രീരാമന്റെ വരം ത്രേതായുഗത്തിൽ ലഭിച്ചിരുന്ന പുളിന്ദ സുന്ദരിമാർ കണ്ണനു വേണ്ടി വ്രതം നോറ്റു. ഭക്തി കൊണ്ട് വശകനായ കണ്ണൻ അവർക്ക് ദർശനം നൽകി. ഗോകുലത്തിൽ നീതിവിത്ത്, മാർഗതൻ, ശുക്ലൻ, പതങ്കൻ, ദിവ്യവാഹനൻ, ഗോപേഷ്ടൻ ഇങ്ങനെ ആറ് പ്രശസ്തരായ വ്യക്തികൾ ഉണ്ടായിരുന്നു. ഇവർക്ക് സന്താനങ്ങളായി രാമവൈകുണ്ഠവാസികൾ, സമുദ്രകന്യകകൾ, ഊർധ്വവൈകുണ്ഠവാസികൾ, ലോകാചല നിവാസികൾ, അജിതപദവാസിനികൾ എന്നിവർ പിറന്നു. സുന്ദരികളും സുശീലകളും മത്തേഭഗാമിനികളുമായ ഈ കന്യകമാർ ജന്മവാസന കൊണ്ട് കണ്ണനെ മനസ്സിൽ ചിന്തിച്ച് വസിച്ചു. കണ്ണന്റെ കടാക്ഷം മോഹിച്ച ഈ സുന്ദരിമാർ മാഘവ്രതം അനുഷ്ഠിച്ചു. മാസങ്ങൾ പിന്നെയും കടന്നുപോയി. മാഘമാസത്തിലെ വെളുത്ത പഞ്ചമി നാൾ. സുന്ദരികളായ ഗോപികമാർ കേശവനെ തന്നെ മനസ്സിൽ ചിന്തിച്ച് വ്രതം നോറ്റിരുന്നു. ഗോപികമാരുടെ പ്രേമത്തെ പരീക്ഷിക്കണമെന്ന് വാസുദേവൻ നിശ്ചയിച്ചു. അവരുടെ ഭക്തി എത്ര അഗാധമാണെന്ന് അറിയണമല്ലോ. മാഘപഞ്ചമിയിലെ പ്രഭാതം. ബാലാരുണന്റെ നനുത്ത പ്രകാശം ഗോകുലത്തിൽ സുവർണശോഭ നൽകി. പെട്ടെന്ന് ഒരു മുരളീഗാനം കേട്ട് ഗോപസ്ത്രീകൾ വ്രതവാടത്തിന് പുറത്തു വന്നു. കണ്ണന്റെ കുഴൽവിളിയാണോ അത്? അറിയുവാനാവുന്നില്ല. മാധുര്യമൂർന്നതാണ് മാധവന്റെ വേണൂസ്വനം. അത് ശ്രവിച്ചാൽ ഉള്ളലിയും. കാമികൾക്ക് മോഹമുണരും. സാത്വികർക്ക് ആനന്ദം നിറയും. മനസ്സിന് ആവേശം മുറ്റും. പുളകം കൊണ്ട് ശരീരം പട്ടണയും. പക്ഷേ ഈ വേണുസ്വരം കേട്ടിട്ട് മനസ്സിൽ ഈശ്വരഭാവം മുറ്റുന്നു. കാമത്തിന് വിരക്തി വരുന്നു. പുരുഷന്മാരെ കാണുന്നത് തന്നെ വിപ്രതിപത്തിയായി മാറുന്നു. ആരാണ് വേണു വായിക്കുന്നത്? കന്യകമാർ പുറത്തേക്ക് വന്ന് ശ്രദ്ധിച്ചു. അവരുടെ കണ്ണുകൾ യമുനയുടെ കരയിലേക്ക് പാഞ്ഞു. വെള്ളവിരിച്ച മണൽപ്പരപ്പിലൂടെ ഒരു യുവയോഗി നടന്നു വരുന്നു. വേണു വായിച്ചുകൊണ്ടാണ് വരവ്. കന്യകമാർ അന്യാഹൃതചിത്തരെപ്പോലെ കാളിന്ദി കരയിലേക്ക് നടന്നു.
അവർ യുവയോഗിയെ ശ്രദ്ധിച്ചു. പുലിത്തോലാണ് ഉടുത്തിരിക്കുന്നത്. ജടാമകുടവും ഭസ്മലേപവുമുണ്ട്. കഴുത്തിൽ തുളസിമാലയും വനമാലയും അണിഞ്ഞിരിക്കുന്നു. രുദ്രാക്ഷം മൗഞ്ചിയിൽ കുരുത്ത് അരയ്ക്കു ചുറ്റും ബന്ധിച്ചിരിക്കുന്നു. കയ്യിൽ കപാലമുണ്ട്. തോളിൽ താണുപറ്റിയ മാറാപ്പും. വേണുവൂതി നടക്കുന്ന യുവയോഗി അഗ്നിക്കറ്റ പോലെ തിളങ്ങുന്നു. ആദരവ് ആരിൽ നിന്നും ഏറ്റുവാങ്ങുന്ന ആ മുഖത്തേക്കും ശരീരത്തിലേക്കും കന്യകമാർ നോക്കി നിന്നു. ശരീരം അവരിൽ കാമം ജനിപ്പിച്ചു. ഉയർന്ന അംസങ്ങൾ, വിരിഞ്ഞുയർന്ന നെഞ്ച്, ദൃഢമായ മാംസപേശികൾ, വ്യക്തവും സാത്വികവുമായ സ്വരം, കാന്തി വർഷിക്കുന്ന യുവയോഗി ഇടയ്ക്കിടയ്ക്ക് ഗോപവാടത്തിലേക്ക് പാളി നോക്കിയാണ് യാത്ര. യുവയോഗിയുടെ വീക്ഷണത്തിൽ ഗോപികമാർ അനുരാഗികളായി. ഇതുവരെയില്ലാത്ത ഒരു ചേതോവികാരം അവരെ ഭരിച്ചു. കരതലത്താൽ മാറത്ത് സ്വസ്തികാബന്ധം സൃഷ്ടിച്ചു കോമളാംഗികൾ യുവയോഗിയെ പിന്തുടർന്നു. യമുനയുടെ കരയിൽ മണൽപ്പുറത്ത് മന്ദാക്ഷഭാവത്തിൽ ഒത്തുകൂടിയ ഗോപികമാർ പരസ്പരം പറഞ്ഞു: യുവയോഗിയാണിവൻ. പക്ഷേ നന്ദാത്മജന്റെ ഛായ ഇവനുണ്ട്. ആ കണ്ണുകൾ കേശവൻ്റേത് തന്നെയാണ്. പക്ഷേ ദാമോദരനല്ല ഇവനെന്ന് തോന്നുന്നു. ഏതോ ധനികനായ രജപുത്രനാവാം. സുന്ദരിമാരുടെ പ്രേമപാത്രമായിരുന്നു ഇവനെന്നുള്ളതിന് സംശയമില്ല. ആരുടെയോ ചതി കൊണ്ട് വിരക്തി വന്ന് സന്യസിച്ചതാവാം. എന്നാലും ഈ കോമളരൂപനെ സന്യാസത്തിന് അനുവദിച്ച മാതാപിതാക്കൾ എത്ര നിഷ്ഠൂരരാണ്! അവർ യോഗിയുടെ സമീപം ചെന്നു ചോദിച്ചു: പ്രഭോ, അങ്ങ് ആരാണ്? എവിടെയാണ് സ്വദേശം? എന്തിനാണ് ഈ പ്രായത്തിൽ സന്യസിച്ചത്? വിരക്തി സ്ത്രീമൂലമാണോ ഉണ്ടായത്? അങ്ങയുടെ സിദ്ധികൾ എന്തൊക്കെയാണ്? ഞങ്ങളോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുവാൻ കഴിയുകയില്ലേ? ആ വേണുനാദം ഞങ്ങളിൽ ആനന്ദമുണ്ടാക്കുന്നു. പ്രിയനായ കണ്ണൻ്റെ നാദം പോലെ സുന്ദരമാണ് താങ്കളുടെ ഓടക്കുഴൽ ശബ്ദവും. അതുകൊണ്ടാണ് വിശദമായി അന്വേഷിച്ചത്. ഒരു യോഗിയുടെ ഗൗരവം നടിച്ച് മാധവൻ പറഞ്ഞു: എൻ്റെ താമസം മാനസ സരസിൻ്റെ തീരത്താണ്. സ്വയം പ്രകാശൻ എന്നാണ് എൻ്റെ നാമം. അന്നമോ ജലമോ കൂടാതെ ജീവിക്കുവാനും ഭാവി പ്രവചിക്കുവാനും എനിക്ക് കഴിയും. സത്സംഗത്തിന് വേണ്ടി സഞ്ചരിക്കുന്നു. കഴിഞ്ഞുപോയ കാലവും വരാനിരിക്കുന്നതും ഞാൻ ദിവ്യദൃഷ്ടിയിൽ വീക്ഷിച്ച് പറയാം. കൂടാതെ ഉച്ചാടനം, സ്തംഭനം, മാരണം, മോഹനതന്ത്രം, വശീകരണം എന്നീ പ്രയോഗങ്ങൾക്കുള്ള മന്ത്രങ്ങളും എനിക്കറിയാം. ഇത് പറഞ്ഞ് അരിമുല്ല പൊഴിയുമാറ് അവൻ ചിരിച്ചു. ആ പുഞ്ചിരി ഗോപികമാരുടെ ഇടനെഞ്ചിലെ പിങ്കള രോമങ്ങൾക്ക് ആശ്ചര്യോന്മേഷം നൽകി. ഗോപികമാർ പറഞ്ഞു: അങ്ങനെയോ? ദിവ്യജ്ഞാനിയാണ് ഭവാനെങ്കിൽ ഇപ്പോൾ ഞങ്ങളുടെ മനസ്സിലുള്ളതെന്തെന്ന് പറയുക. ഭഗവാൻ പറഞ്ഞു, ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ളതെന്താണെന്ന് ഞാൻ പറയാം. പക്ഷെ സ്വകാര്യമായി മാത്രമേ പറയുവാൻ കഴിയൂ. പരസ്പരം സ്പർദ്ധയുണ്ടാക്കുന്ന ഒരു സ്വാർത്ഥമോഹമാണ് നിങ്ങളെല്ലാവരും മനസ്സിൽ വെച്ചിരിക്കുന്നത്. ഉടനെ ഗോപികമാർ ചോദിച്ചു, അങ്ങയുടെ വശീകരണ മന്ത്രം ഉപയോഗിച്ച് ഞങ്ങളുടെ മനസ്സിലുള്ള വസ്തുവിനെ ഇവിടെ വരുത്തിത്തരാമോ? നിങ്ങൾ ചിന്തിക്കുന്ന കാര്യം ദുർഘടമായ ഒന്നാണ്. എങ്കിലും ഞാൻ ഏറ്റതാണല്ലോ. എല്ലാവരും മിഴിപൂട്ടി നിൽക്കുവിൻ. യോഗിയുടെ വാക്കുകൾ കേട്ട് ഗോപികമാർ കണ്ണടച്ചു. കണ്ണൻ്റെ സ്വന്തം രൂപത്തിൽ അദ്ദേഹം വിളങ്ങി. ഇനി എല്ലാവരും കണ്ണ് തുറക്കുവിൻ. അവർ അക്ഷികൾ മന്ദം മന്ദം തുറന്നു. അവർക്ക് വിശ്വസിക്കുവാനായില്ല. പീതാംബരധാരി അവരുടെ മുന്നിൽ നിന്ന് പുഞ്ചിരിക്കുന്നു. ഗോപികമാർ പ്രണയ പരവശരായി. ഗോപാലൻ അവരിൽ നുരഞ്ഞു പതഞ്ഞു. പ്രണയകലവികൾ കണ്ടു നിൽക്കാനാകാതെ അന്ന് വെളുക്കുവോളം കാളിന്ദി കണ്ണടച്ച് കിടന്നു.